സമീപകാലത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന് പറയുന്ന ഒരു കമ്പനിയെക്കുറിച്ച്. പക്ഷെ നിങ്ങളെല്ലാവരും കേട്ടതും മറ്റുള്ളവരെ കേൾപ്പിച്ചതും ഇത് ഒരു തട്ടിപ്പ് കമ്പനിയാണ്, ഒരു മണി ചെയിൻ കമ്പനിയാണ് എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇതിൻ്റെ യാഥാർത്ഥ്യം 16 ലക്ഷത്തോളം ആളുകൾ കമ്പനിയുടെ ഡീലർമാരായിട്ടും അതുപോലെ തന്നെ ഇതിൻ്റെ ഉപഭോക്താക്കളായിട്ടും 2016-ൽ തുടങ്ങി 2023 ഡിസംബർ 7-ാം തീയതി വരെ ഈ 16 ലക്ഷം മെമ്പേഴ്സിൽപ്പെട്ട ഒരാൾക്ക് പോലും ഈ കമ്പനിയോട് യാതൊരു പരാതിയോ പരിഭവമോ അല്ലെങ്കിൽ ഒരു പ്രശ്നവുമില്ല എന്ന് മാത്രമല്ല, ഈ 16 ലക്ഷം ആളുകളും കൊറോണ സമയത്തും മറ്റൊക്കെ ജീവിതമാർഗമായിട്ട് കണ്ടുവന്നിരുന്ന ഒരു മേഖല കൂടിയാണ്. അവർക്കൊക്കെ കൃത്യമായി വരുമാനം ലഭിക്കുകയും ഓൺലൈൻ മേഖല ഒരു അന്യരാജ്യങ്ങളിൽ നിന്നുള്ള പണം നമ്മുടെ നാട്ടിലേക്ക് എത്തുന്ന ഒരു സംവിധാനം തൃശ്ശൂരിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തു. അത് നിത്യോപയോഗ സാധനങ്ങൾ വിലക്കുറവിൽ വാങ്ങുന്ന രീതിയിൽ അത് വാങ്ങുകയും മറ്റുള്ളവർക്ക് വാങ്ങിപ്പിക്കുന്നതിലൂടെ ഒരു വരുമാനം ലഭിക്കുകയും ചെയ്യുന്ന ഒരു സംവിധാനമായിരുന്നു. എന്നാൽ വളരെ സങ്കടകരമായ ഒരു കാര്യം, ഈ കമ്പനിയുമായി യാതൊരു ബന്ധമോ അല്ലെങ്കിൽ ഇതിലൊരു അംഗമോ അല്ലാത്ത ഒരു വ്യക്തിയുടെ പരാതിയുടെ പേരിൽ 2023 ഡിസംബർ 7-ാം തീയതി ഈ കമ്പനിയുടെ അക്കൗണ്ടുകൾ മരവിപ്പിക്കുകയാണ് ഉണ്ടായത് തൃശ്ശൂർ ജില്ലാ കലക്ടർ. അതിനെതിരെ കമ്പനി ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതിയിൽ നിന്നും 10 ദിവസത്തേക്ക് ആ കമ്പനിയുടെ പ്രവർത്തനം തടസ്സപ്പെടരുത് എന്നും 10 ദിവസത്തേക്ക് ദൈനംദിന പ്രവർത്തനങ്ങൾ നടക്കണമെന്നും അക്കൗണ്ടുകൾ അൺഫ്രീസ് ചെയ്ത് കൊടുക്കണമെന്നും ഒരു അനുകൂല വിധി വരികയും ആ 10 ദിവസത്തിൻ്റെ ഉള്ളിൽ ബാങ്കുകാർക്ക് കൃത്യമായിട്ട് ഒരു ക്ലാരിറ്റി ലഭിച്ചിട്ടില്ല എന്ന് പകരം റിപ്പോർട്ട് കൊടുക്കുകയും അതിനുശേഷം 23-ാം തീയതി കഴിഞ്ഞാൽ വരുന്ന ദിവസങ്ങളെല്ലാം നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്തുമസും ഹോളിഡേയ്സും എല്ലാം ആയതുകൊണ്ട് തന്നെ ആ 10 ദിവസം അങ്ങനെ കടന്നുപോയി. പിന്നീട് തൃശ്ശൂർ സെഷൻ കോടതിയിൽ നിന്നും പല രീതിയിൽ നമ്മളുടെ പ്രൊജക്റ്റുകളും പ്രൊഡക്റ്റുകളെക്കുറിച്ചും എല്ലാം നല്ല രീതിയിൽ വാദം പൂർത്തിയായെങ്കിലും അവിടെ നമുക്ക് ഒരു പ്രതികൂലമായ വിധിയാണ് തൃശ്ശൂർ സെഷൻ കോടതിയിൽ നിന്നും ലഭിച്ചത്. എന്നാൽ ഒരു ബഡ്സ് ആക്ടിലേക്ക് ഒരു കമ്പനിയെ ഉൾപ്പെടുത്തുമ്പോൾ 60 ദിവസത്തിൻ്റെ ഉള്ളിൽ അതിൻ്റെ പെർമനൻ്റ് അറ്റാച്ച് ചെയ്യേണ്ട സമയത്ത് അത് 70 ദിവസത്തിലേക്ക് കടന്നുകൊണ്ടായതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ അതിന് അപ്പീൽ സമർപ്പിക്കുകയും ഹൈക്കോടതിയിൽ നിന്നും കമ്പനിക്ക് അനുകൂലമായ ഒരു വിധി അനുകൂലമായൊരു വിധി നടപ്പിൽ വരികയും ചെയ്തു. എന്നാൽ ഹൈക്കോടതി വിധിയെ മറികടന്നുകൊണ്ട് അന്നേ ദിവസം തന്നെ രാത്രി 10:30-ന് തൃശ്ശൂർ ജില്ലാ കലക്ടർ കമ്പനിയുടെ അക്കൗണ്ടുകൾ വീണ്ടും മരവിപ്പിക്കുകയാണ് ഉണ്ടായത്. ഇതിന് ഞങ്ങൾ വളരെയധികം ഗൂഢാലോചനയുടെ ഭാഗമായി ഒരു കമ്പനിയുടെ വളർച്ചയെ ആരൊക്കെയോ ഭയക്കുന്നതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് 180 കോടി രൂപയോളം നമ്മുടെ ഗവൺമെൻറ്റിന് GST ഇനത്തിൽ നൽകിയ ഒരു കമ്പനിയാണ്. 2023 സാമ്പത്തിക വർഷത്തിൽ മാത്രം 70 കോടി രൂപയോളം നമ്മുടെ ഗവൺമെൻറ്റിന് GST അടച്ചു പോന്ന ഒരു കമ്പനി. അതുപോലെ തന്നെ 2500ഓളം ഫേമുകൾ, ഈ ഫേമുകളും GST അടച്ചുകൊണ്ടാണ് ഈ കമ്പനിയിൽ പോന്നിരുന്നത്. ഇത്രയും വലിയ രീതിയിലേക്ക് ഒരു കമ്പനിയുടെ വളർച്ചയെ ആരൊക്കെയോ ഭയന്നതിൻ്റെ പേരിലുള്ള ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഈ കമ്പനിക്ക് ഇത് സംഭവിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കിയ നമ്മൾ കമ്പനി കൃത്യമായിട്ടും അതിൻ്റെ ലീഗൽ രീതിയിലൂടെ ഹൈക്കോടതിയിലാണ് ഇപ്പോൾ ആ കേസ് നിലനിൽക്കുന്നത്. 42 FIRകൾ മാത്രമേ ഈ 16 ലക്ഷം അംഗങ്ങളിൽ നിന്നും വന്നിട്ടുള്ളൂ. 67 FIRകളാണ് 1.5 വർഷമായിട്ട് ആകെ ഈ 16 ലക്ഷം മെമ്പേഴ്സിൽ നിന്നും വന്നിട്ടുള്ളൂ. അത് തന്നെ അക്കൗണ്ട് ഫ്രീസ് ചെയ്തതിന് ശേഷം ഞങ്ങൾക്ക് പണം ലഭിക്കുന്നില്ല എന്നതാണ് അവരുടെ വിഷയം. പക്ഷെ കോടതിയിലൊക്കെ ചർച്ച നടക്കുന്നത് ഈ 62 പേരുടെ പ്രശ്നങ്ങളെക്കുറിച്ചാണ്. പക്ഷേ 16 ലക്ഷത്തോളം അംഗങ്ങൾ ഈ കമ്പനിയെ വിശ്വസിച്ചു, അവരുടെ വരുമാനം നഷ്ടപ്പെട്ടു, അവരൊക്കെ തെരുവിലേക്ക് ഇറങ്ങേണ്ട രീതിയിൽ വീടും കുടിയൊക്കെ ജപ്തി നടപടികൾ നേരിട്ടുകൊണ്ടും വിവാഹങ്ങൾ മുടങ്ങിക്കൊണ്ടും നിത്യോ വരുമാനം സ്റ്റോപ്പ് ചെയ്ത ഈ ആളുകൾ ഒരു കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ആത്മഹത്യയിലേക്ക് നീങ്ങുമോ എന്ന ഭയത്തിൽ നിന്നാണ് ഞങ്ങൾ അവരെ എല്ലാവരെയും കൂട്ടിച്ചേർത്ത് ഞങ്ങളൊരു സൊസൈറ്റിക്ക് രൂപം നൽകിയത്, ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി. ഈ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റി എന്നൊരു സൊസൈറ്റിക്ക് രൂപം നൽകി ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പര സഹായങ്ങൾ ചെയ്യാനും, അഥവാ കമ്പനി എല്ലാ പേപ്പറുകളും കമ്പനി GSTൻ്റെ നമ്പറൊക്കെ നിങ്ങൾക്ക് തന്നതിലുണ്ട്, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും തികച്ചും നിയമപരമായി മുന്നോട്ട് പോയിരുന്നൊരു കമ്പനിയാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇനി മറിച്ച് എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ ആ ഭാഗമൊക്കെ പരിഹരിച്ച് ഇതിനെ മുന്നോട്ട് കൊണ്ടുവന്ന് ഗവൺമെൻറ്റിനും അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടിലുള്ള ഒരുപാട് ആളുകൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഈ സംവിധാനത്തെ നിലനിർത്തണം എന്നുള്ളതിന് വേണ്ട നിയമ നടപടികൾ കൈക്കൊള്ളാനും അധികാരികൾക്ക് ഇന്ന് ഞങ്ങൾ 14 ജില്ലയിലും, ആദ്യ തൃശ്ശൂർ ജില്ലയിൽ കമ്മിറ്റി രൂപീകരണ ശേഷം 14 ജില്ലയിലും ഈ ഹൈറിച്ച് കമ്മ്യൂണിറ്റി റിവൈവൽ സൊസൈറ്റിക്ക് നമ്മൾ കമ്മിറ്റി രൂപീകരണം ഇന്നലെ പൂർത്തിയായി. ഇന്നലെ ബഹുമാനപ്പെട്ട ചീഫ് സെക്രട്ടറിക്കും മുഖ്യമന്ത്രിക്കും ഇന്ന് പ്രധാനമന്ത്രിക്കും എല്ലാം നമ്മളുടെ നിവേദനങ്ങൾ കൈമാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൽ പറ്റിപ്പ് കമ്പനി, ഇത് ഹൈറിച്ച് ഓൺലൈൻ ഷോപ്പി എന്ന ഒരു സംവിധാനത്തെ ഈ ചാനലുകളിൽ എന്തോ നിങ്ങളെ കൂട്ടത്തിൽപ്പെട്ട ആരെങ്കിലും അതിനെ ഒരു തട്ടിപ്പ് കമ്പനി എന്നും വെട്ടിപ്പ് കമ്പനി എന്നും പറയുമ്പോൾ അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കാൻ അതിൽ അസോസിയേറ്റ് ചെയ്തിട്ടുള്ള ഒരാളെപ്പോലും ഇന്ന് വരെ കാണുകയോ ക്ഷണിക്കുകയോ ഞങ്ങളോട് ആരോടെങ്കിലും ഈ കമ്പനിയെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കാനോ ആരും തയ്യാറായില്ല എന്നൊരു പ്രയാസം ഞങ്ങൾക്കെല്ലാവർക്കും മനസ്സിലുണ്ട്. പക്ഷേ ആരെങ്കിലും ഒരു തെറ്റായ വാർത്ത കൊടുത്താൽ പോലും അത് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപോലെ ബാധിക്കുന്നത് കൊണ്ട് നിങ്ങൾ കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു പഠനം നടത്തി. ഞങ്ങൾ 14 ജില്ലകളിലും മീറ്റിംഗ് വെച്ചപ്പോൾ ഓരോരുത്തരോടും ചോദിച്ചു, 2016 മുതൽ തുടങ്ങിയ കമ്പനി 2023 ഡിസംബർ 7-ാം തീയതി അക്കൗണ്ട് മരവിപ്പിക്കുന്നത് വരെ നിങ്ങൾക്കാർക്കെങ്കിലും ഒരു 100 രൂപ ലഭിക്കാനുണ്ടോ? 100 രൂപ ലഭിക്കാനുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഈ സൊസൈറ്റി ഇവിടെ പിരിച്ചുവിടും. 14 ജില്ലകളിൽ നിന്നും ഞങ്ങൾക്കൊരാളെയും കണ്ടെത്താൻ പറ്റിയിട്ടില്ല. പിന്നെ എവിടുന്നാണ് തട്ടിപ്പ് എന്ന വാക്ക് ജനിച്ചു വന്നത്? എന്താണ് തട്ടിപ്പ്? എന്താണ് വെട്ടിപ്പ്? ഇതിന് ഒരു പരിഹാരം വേണം. കാരണം ഞങ്ങളെ കോടതിയിൽ കേസ് നാളെയാണ് എന്നുണ്ടെങ്കിൽ എന്ന് ന്യൂസ് പുതിയതായിട്ട് വന്നുകൊണ്ടിരിക്കുക. ഹൈറിച്ച് തട്ടിപ്പിൽ വീണ്ടും അന്വേഷണം, വീണ്ടും 50ഓളം ആളുകൾക്ക് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. ആ ആളുകളൊക്കെ ജാമ്യം എടുത്ത് നടക്കുന്ന ആളുകളാണ്. അത്തരം ആളുകൾക്കൊക്കെ അറസ്റ്റിന് ഈടി ഒരുങ്ങി എന്നൊക്കെ പറയുമ്പോൾ കള്ള വാർത്തകൾ കൊടുക്കുമ്പോൾ എന്തെങ്കിലും ഒരു അടിസ്ഥാനം വേണ്ടേ? അപ്പോൾ നിങ്ങളോടാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഞങ്ങൾക്ക് മറ്റാരുമില്ല. നിങ്ങളെല്ലാവരും ഞങ്ങളുടെ കമ്പനിയുടെ നിജസ്ഥിതി മനസ്സിലാക്കുക. ഗവൺമെൻറ്റിലേക്ക് അടച്ച ടാക്സ്, അതുപോലെ തന്നെ ഞങ്ങളുടെ കമ്പനിയുടെ സർട്ടിഫിക്കറ്റുകൾ, ഞങ്ങളുടെ ഓരോ അംഗങ്ങൾക്കും നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നിങ്ങൾ വ്യക്തമാക്കി മനസ്സിലാക്കിയിട്ട് അനുകൂലമായിട്ട് ഈ ഒരു കമ്പനി നാടിന് വേണമെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, മറ്റുള്ള സാമ്പത്തികമോ നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല നേട്ടങ്ങളോ ഉണ്ടെങ്കിൽ അത് മാറ്റിവെച്ച് നിങ്ങൾ ഹൃദയത്തിൽ തൊട്ടുകൊണ്ട് 16 ലക്ഷത്തോളം ആളുകളുടെ ജീവിതമാണ്, അവരുടെ പിന്നെ സ്വപ്നമാണ് ഈ തകരാൻ പോകുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ ആത്മഹത്യയിലേക്ക് ഇതിനെ തള്ളിവിടുന്നതിന് മുമ്പ് നിങ്ങളെല്ലാവരും കാര്യം കോടതിയിലാണെങ്കിലും അതിന് വേണ്ട രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്നൊക്കെ വേണ്ട നടപടികൾ ഉണ്ടാവണം.